പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം ആത്മാഭിമാനം എങ്ങനെ വളർത്താം എന്നുള്ളതാണ്. ജീവിത വിജയത്തിന് ആത്മാഭിമാനം കൂടിയേ തീരൂ. അപ്പം ആത്മാഭിമാനം വളർത്താനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്നാമതായി നമ്മൾ തന്നിലുള്ള കഴിവുകളിൽ ശ്രദ്ധിക്കുക. ഒരു ശരാശരി മനുഷ്യൻ എന്ന് പറയുന്നത് 1500 കോടി കഴിവുകളുള്ള ആളാണ് എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇത്രയും കഴിവുകളുള്ള മനുഷ്യനാണ് എനിക്കൊരു കഴിവുമില്ല എന്നും പറഞ്ഞ് നടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ തന്നിലുള്ള കഴിവുകൾ കണ്ടെത്തി അതിൽ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ജീവിത വിജയം ഉണ്ടാവും, ആത്മാഭിമാനവും ഉണ്ടാവും. രണ്ടാമതായി വിജയിക്കുന്ന രംഗങ്ങൾ തിരഞ്ഞെടുക്കുക. യാഥാർത്ഥ്യബോധമില്ലാത്ത സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കാതെ നമുക്ക് എത്തിപ്പിടിക്കാവുന്ന ലക്ഷ്യം സ്വപ്നം കാണുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ സ്വപ്നം, രണ്ടാം സ്ഥാനം എന്ന് പറയുന്നത് പരാജയമാണ് എന്ന ന്യൂട്ടന്റെ വാക്കുകൾ ഓർക്കുക. അതുകൊണ്ട് കാരണം ലോകത്തിലെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ ഒന്നാമതെത്താൻ ദൈവം തീരുമാനിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. ചില മേഖലകൾ നമുക്കായി ദൈവം ഒന്നാമതെത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ മേഖലകൾ കണ്ടെത്തി അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മൂന്നാമതായി നിഷേധാത്മകമായ ചിന്തകൾ ഒഴിവാക്കുക. എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, എനിക്കിത് കഴിയില്ല, എനിക്ക് വിജയിക്കാൻ കഴിയില്ല, എനിക്കൊരു കഴിവുമില്ല, ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മൾ ഒഴിവാക്കുക. എന്നിട്ട് ഒരു കൈ നോക്കാം എന്നുള്ള പോസിറ്റീവ് ചിന്തയിലോട്ട് നമ്മൾ വരിക. അങ്ങനെ നമ്മൾ പരിശ്രമിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാനും ആത്മാഭിമാനം ഉണ്ടാകാനും സാധിക്കും. നാലാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞത് നമ്മൾ പരാജയങ്ങളെ വിജയത്തിന്റെ ചവിട്ടുപടികളാക്കി മാറ്റുക. ഇത് നമ്മൾ പറയുകയാണെങ്കിൽ പരാജയം വിജയത്തിന്റെ ചവിട്ടുപടിയാണ് എന്നുള്ള തത്വം നമുക്കറിയാമല്ലോ. ഒരു മഹാൻ പറഞ്ഞിരിക്കുന്നത്, വിജയിക്കാനുള്ള നമ്മുടെ ആഗ്രഹം ദൃഢമായിരുന്നില്ല എന്ന മാത്രമേ പരാജയം സ്ഥാപിക്കുന്നുള്ളൂ എന്നാണ്. എബ്രഹാം ലിങ്കൺ ജീവിതത്തിൽ ഒരുപാട് തവണ പരാജയപ്പെട്ട ആളായിരുന്നു. ഒരുപാട് ഇലക്ഷനിൽ എബ്രഹാം ലിങ്കൺ പരാജയപ്പെട്ടു. പക്ഷെ അവസാനം എബ്രഹാം ലിങ്കൺ വിജയിക്കുക തന്നെ ചെയ്തു. അങ്ങനെ അമേരിക്കയുടെ പ്രസിഡന്റായി മാറിയത് നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെ ഒരു ബൾബ് നിർമ്മിക്കുന്നതിനായി 2000 പരീക്ഷണങ്ങൾ നടത്തി പരാജയപ്പെട്ട ആളായിരുന്നു തോമസ് ആൽവ എഡിസൺ. അവസാനം അദ്ദേഹം ബൾബ് കണ്ടുപിടിക്കുക തന്നെ ചെയ്തു. അതുപോലെ തന്നെ നമുക്ക് അഞ്ചാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വിജയിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയായിട്ട് സ്വയം സങ്കല്പിക്കുക.
അപ്പം പൂർണ്ണ വിജയം നമുക്ക് ഇതുവരെ എത്തിപ്പിടിക്കാനായിട്ടില്ല എന്ന് മനസ്സിലാക്കുക. അപ്പം നമ്മൾ വിജയിക്കാനുള്ള പരിശ്രമത്തിലാണെന്ന് മനസ്സിലാക്കി നമ്മൾ വിജയിക്കാനുള്ള പരിശ്രമം തുടരുക. അപ്പം നമ്മൾ പ്രയത്നിക്കുന്നതോടൊപ്പം നമ്മൾ വിജയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ചിന്ത വളരട്ടെ. അത് നമ്മൾ നേരുവാണല്ലോ. അതുകൊണ്ട് ഇന്നത്തെ എൻ്റെ ചിന്ത എന്ന് പറയുന്നത്, ഞാൻ പങ്കുവെച്ചതെന്ന് പറഞ്ഞാൽ ആത്മാഭിമാനം നമുക്ക് എങ്ങനെ വളർത്താം എന്നതാണെന്നല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് നമ്മുടെ ആത്മാഭിമാനം നമുക്ക് വളർത്താം. പിന്നെ പ്രധാനമായിട്ടൊരു കാര്യം എന്ന് പറയുന്നത്, ദൈവവിശ്വാസം ശരിയായിട്ടുള്ളവന് ആത്മാഭിമാനം വളരെയധികം ഉണ്ടായിരിക്കും എന്ന് ഉറപ്പാണ്. ദൈവത്തെ കൂടാതെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ദൈവത്തിനെ ഉറച്ച് വിശ്വസിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ച് നമുക്കും ആത്മാഭിമാനമുള്ളവരായി ജീവിക്കാം. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.